السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآل كل والصحابة أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. അയ്യുഹൽ വലദിൻ്റെ 19-ാമത്തെ ദർസ് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അമലുകളെ കൊണ്ട് സുഹൃതങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹുജ്ജത്തുൽ ഇസ്ലാം അബി ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യനോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനവറുകൾ ഇടയ്ക്ക് വെച്ച് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. വയലം, നീ അറിയണം മോനെ, അന്ന ബഅദ മസായിലക്കല്ലത്തി സഅൽതനി അൻഹ, നീ എന്നോട് ചോദിച്ച ഏതാനും ചില ചോദ്യങ്ങൾ, ലാ യസ്തഖീമു ജവാബുഹു ബിൽ കിതാബത്തി വൽ ഖൗൽ, വാക്കിലൂടെയോ എഴുത്തിലൂടെയോ അതിനുത്തരം പറയാൻ കഴിയില്ല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ദൈക്ഷണികതയും അപാരമായ ബുദ്ധിയുമാണ് ഇതൊക്കെ നമ്മെ അറിയിക്കുന്നത്. ബൽ ഇൻ തബ്ലുഗ തിൽക്കൽ ഹാല, പിന്നെ നീ എന്തായിരിക്കണം, ആ ഒരു അവസ്ഥയിൽ നീ എത്തുമ്പോൾ നിനക്കത് മനസ്സിലാകും. അങ്ങനത്തെ ഏതാനും ചില ചോദ്യങ്ങൾക്ക് ഇവിടെ മറുപടി പറയാൻ കഴിയില്ല. കഴിയുന്നതിനൊക്കെ ഞാൻ പറയുന്നുണ്ട്. താരിഫു മാഹിയ, അപ്പൊ നിനക്ക് അതെന്താണെന്ന് അറിയാൻ കഴിയും. ചിലതങ്ങനെയാണല്ലോ, ആ അനുഭവിച്ചാലേ നമുക്കത് പറയാൻ കഴിയൂ, അല്ല അറിയാൻ കഴിയൂ. ചില അനുഭവങ്ങളൊന്നും പറയാൻ കഴിയില്ല. ഇല്ല, അങ്ങനെയല്ലെങ്കിൽ ഫഇൽമു മിനൽ മുസ്തഹീലാത്ത്, അപ്പോൾ ആ വസ്തുക്കളെക്കുറിച്ചുള്ള അറിവ് അസംഭവ്യത്തിൽപ്പെട്ടതായി പോകും. കാരണം അന്നഹ ദൗഖിയ്യ, അതൊക്കെ അനുഭവിക്കാനുള്ളതാണ്, രുചിക്കാനുള്ളതാണ്. കുല്ലുമാ യകൂനു ദൗഖിയ്യൻ, ദൗഖിയാകുന്ന അനുഭവജ്ഞാനങ്ങൾ ലാ യസ്തഖീമു വസ്ഫുഹു ബിൽ ഖൗൽ, വാക്കില് അല്ലെങ്കിൽ എഴുത്തില് ഒന്നും അതിനെ നിർവചിക്കാൻ കഴിയില്ല, അതിനെ രേഖപ്പെടുത്താൻ കഴിയില്ല, പറയാൻ കഴിയൂല എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്നിട്ട് ഉദാഹരണം പറയുന്നു, കഹലാവത്തിൽ ഹുൽവി, മധുരം, അതിൻ്റെ ഹൽവയുടെ മാധുര്യം പോലെ. അതെങ്ങനെയാണെന്ന് തിന്നവനെ അതറിയൂ, അത് വാക്കുകൊണ്ട് പറയാൻ പറ്റൂല. ഹൽവ എങ്ങനെയുണ്ട്? മധുരമുണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. എന്താണ് മധുരം എന്ന് അത് അനുഭവിച്ചവനല്ലേ അറിയൂ. മുറാറത്തിൽ മുർ, ഒരു കയ്പുള്ള വസ്തുവിൻ്റെ കയ്പ് അതെങ്ങനെ പരിചയപ്പെടുത്താൻ കഴിയും? ഇല്ല. അത് അനുഭവിച്ചവനറിയാം എന്താണ് കയ്പ്. നല്ല കയ്പുണ്ട് എന്ന് പറയാൻ കഴിയും, നല്ല കയ്പുണ്ടെന്ന് എഴുതാൻ കഴിയും. പക്ഷേ ആ കയ്പ് എന്ത്? അതാ കഴിച്ചവനല്ലേ അറിയൂ. ലാ തുഅറഫു ഇല്ലാ ബിദ്ദൗഖ്, അനുഭവത്തിലൂടെ അല്ലാതെ ഇതിനെ പരിചയപ്പെടൂല. അപ്പൊ അനുഭവജ്ഞാനങ്ങൾ ചിലതുണ്ട് എൻ്റെ കുട്ടി ചോദിച്ചതിൽ, അത് അനുഭവിച്ചാലേ അറിയൂ. ആ ഒരു അവസ്ഥയിൽ നീയും എത്തുമ്പോഴേ അതറിയൂ. എന്നിട്ട് വേറൊരു ഉദാഹരണം മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നുണ്ട്. കമാ ഹുക്കിയ, പറയപ്പെട്ടതുപോലെ, അന്ന ഇന്നീനൻ, ഒരു ലൈംഗികമായ ശേഷിയില്ലാത്തവൻ, കതബ ഇലാ സാഹിബില്ലഹു, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനൊരു കത്തെഴുതുന്നുണ്ട്. അരിഫ്നി ലദ്ദത്തൽ മുജാമഅ കൈഫ തകൂൻ, എങ്ങനെയാണ് സംയോഗത്തിൻ്റെ സുഖമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരൂ, ഒന്ന് പരിചയപ്പെടുത്തി തരൂ, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇവന് ലൈംഗികമായ ശേഷിയില്ലാത്തവനാണ്. അവന് കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് അതിൻ്റെ സംയോഗത്തിൻ്റെ ആനന്ദം, അതിൻ്റെ ആ രസം അതെങ്ങനെയാണെന്നൊന്ന് പരിചയപ്പെടുത്തി തരാൻ, അതൊന്ന് വിവരിച്ചു തരാൻ വേണ്ടി പറയുന്ന ഒരാളെപ്പോലെയാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പച്ചയായി പറയുകയാണ്. ഫകതബ ഫി ജവാബിഹി, അപ്പോൾ അതിൻ്റെ മറുപടിയിൽ കൂട്ടുകാരൻ എഴുതി വെക്കുകയാണ്, യാ ഫുലാൻ, ഓ മനുഷ്യ, ഇന്നി കുന്തു ഹസിബ്തുക ഇന്നീനൻ ഫഖത്ത്, നിന്നെ ഇന്നീനാണ് എന്ന് മാത്രമല്ല ഞാൻ ഭാവിക്കുന്നത്. വൽആന അറഫ്തു അന്നക ഇന്നീനും വഅഹ്മഖ്, ഇപ്പൊ എനിക്ക് മനസ്സിലായി നീ ഇന്നീന് മാത്രമല്ല, ലൈംഗിക ശേഷിയില്ലാത്തവൻ മാത്രമല്ല, അതോടൊപ്പം വിഡ്ഢിയാണ്, പമ്പര വിഡ്ഢിയാണ് എന്നും ഞാൻ നിന്നെക്കുറിച്ച് മനസ്സിലാക്കി. ലിഅന്ന ഹാദിഹി ലദ്ദ ദൗഖിയ്യ, അത് ദൗഖിയ്യായ ഒരു ആനന്ദമാണ്, അനുഭവിച്ചറിയുന്ന ഒരു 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 ലദ്ദത്താണ്. അതിനെക്കുറിച്ചാണ് നീ എന്നോട് കത്തിൽ ചോദിക്കുന്നത്, അതൊന്ന് പറഞ്ഞു തരൂ എന്ന്. അപ്പോൾ ഞാൻ നേരത്തെ നിന്നെ മനസ്സിലാക്കിയത് ഒരു ലൈംഗിക ശേഷിയില്ലാത്തവൻ, ബലഹീനൻ എന്നേ ഉള്ളൂ. പക്ഷെ ഈ ചോദ്യത്തോടുകൂടെ എനിക്ക് മനസ്സിലായി നീ പൊട്ടനാണെന്ന്, അഹ്മക്കാണ്, പമ്പര വിഡ്ഢിയാണെന്ന്. അതുപോലെയുള്ള ചില ചോദ്യങ്ങൾ എൻ്റെ കുട്ടി ചോദിച്ചതിലുണ്ട്. അതുകൊണ്ട് അതിനൊന്നും മറുപടി പറയാൻ സാധ്യമല്ല. ചിലതിനൊന്നും മറുപടി ഉണ്ടാവൂല. കാരണം അനുഭവജ്ഞാനങ്ങൾ ചോദിച്ചാൽ അത് അനുഭവിച്ചവർക്കല്ലേ അതിൻ്റെ ആനന്ദമറിയൂ. لأن هذه اللذة ذوقية إن تصل إليها تعرف, അത് നീ അതിലേക്ക് എത്തിച്ചേരുമ്പോഴല്ലേ നിനക്കതിനെ അറിയുള്ളൂ. ഇല്ലാ ലാ യസ്തഖീമു വസ്ഫുഹാ ബിൽ ഖൗലി വൽ കിതാബ, അത് ഇതിൻ്റെ സംയോഗത്തിൻ്റെ ആനന്ദം വാക്കിലോ എഴുത്തിലോ ഒന്നും രേഖപ്പെടുത്താൻ ഒരാൾക്കും സാധിക്കുകയില്ല. അപ്പൊ അങ്ങനത്തെ ചോദ്യങ്ങളാണ് എൻ്റെ കുട്ടി ചിലതൊക്കെ ചോദിച്ചത്. അപ്പൊ അതിനൊക്കെ മറുപടി പറയാൻ കഴിയില്ല, അത് അനുഭവിക്കണം. ഉദാഹരണത്തിന് അള്ളാഹുവിനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ ചിലപ്പോൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അള്ളാഹുവിൻ്റെ ആ സാമീപ്യം, ആ വലിയ ഖുദ്സിയായ ഹദറത്ത്, ആ ഹദറത്ത് അനുഭവിച്ചവർക്കല്ലേ അത് അതിൻ്റെ ടേസ്റ്റ് ലഭിക്കുകയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആ ഒരു ദർശനം ലഭിച്ച ആളുകൾ എങ്ങനെയാണ് തങ്ങളുടെ ദർശനം എന്ന് ചോദിച്ചാൽ അത് നമുക്ക് വാക്കിലൊതുക്കാനോ തൂലികയിൽ നിറക്കാനോ കഴിയില്ല. മറിച്ച് ആ കണ്ട നേരത്തുള്ള ഒരു ആനന്ദവും ആ വല്ലാത്ത സന്തോഷവും അതിലേക്കൊക്കെ ആയിരിക്കാം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നമ്മെ കൊണ്ടുപോകുന്നത്. അല്ലാതെ സംയോഗത്തിന്റെ സുഖം പറയലല്ല ലക്ഷ്യം, അല്ലെങ്കിൽ മറ്റു ദൗക്കിയായ ആനന്ദങ്ങൾ പറഞ്ഞ് രസിക്കലല്ല ഇമാം ഗസാലി പറയുന്നതിൻ്റെ ലക്ഷ്യം. മറിച്ച് ഇത്തരം അള്ളാഹുവിനെ ആ ഹലറത്തുൽ ഖുദ്സിയ്യ, ആ ഖുദ്സിയായ സാമീപ്യം ചിലപ്പോൾ ലഭിച്ചാൽ അത് ദൗക്കിയാണ്. മുത്തുനബിയുടെ ദർശനം അതനുഭവിച്ചവർക്കല്ലേ അതറിയൂ. തങ്ങളെ കണ്ടു എന്ന് പറയാനല്ലാതെ, അതിൻ്റെ വസ്ഫുകൾ ചിലപ്പോൾ നിരത്താനല്ലാതെ, അതിൻ്റെ അനുഭവിക്കുമ്പോഴുള്ള ആ ടേസ്റ്റ് അതെങ്ങനെ വാക്കിലൊതുക്കും, അതെങ്ങനെ എഴുത്തിൽ തീർക്കാൻ കഴിയും? അങ്ങനെ ദൗക്കിയായ പല വിഷയങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒരു നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണി കഴിച്ചാൽ ബിരിയാണി എങ്ങനെയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണെന്ന് പറയാനല്ലാതെ അതിൻ്റെ ആ ടേസ്റ്റ് എന്തെന്ന് എഴുതാനോ പറയാനോ കഴിയില്ലല്ലോ. അത് അനുഭവിച്ചവനല്ലേ അറിയൂ. ഇങ്ങനെ പല ഉദാഹരണങ്ങളിലേക്കും കൊണ്ടുപോകാം. വളരെ സൂട്ടബിളായ ഉദാഹരണമാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നിരത്തിയത്. അതുകൊണ്ട് ആത്മീയത എന്ന് പറയുന്ന ആ വലിയ ഒരു വിഷയം അത് നമ്മൾ അനുഭവിച്ചു തീർക്കണം. ചിലതൊക്കെ അങ്ങനെയാണ്, അനുഭവിച്ചു തീർക്കേണ്ടതുണ്ട്. അതിലേക്കാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ നമ്മെ കൊണ്ടുപോകുന്നത്. അല്ലാഹു തആല ഈ രാവിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. വരുന്ന രാവുകളൊക്കെ വളരെ വളരെ മികച്ചതാണ്. ചില മഹാന്മാരൊക്കെ പറഞ്ഞു, ഈ രാവുകളിൽ ലൈറ്റുകൾ അണഞ്ഞു പോകരുത്, ഇബാദത്തുകളിൽ മുഴുകേണ്ട രാവുകളാണ് ദുൽഹിജ്ജയുടെ ആദ്യ 10 രാവുകൾ. വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞത് ദുൽഹിജ്ജയുടെ 10 രാവുകളെ പറ്റിയാണെന്ന് ധാരാളം മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ ഫജ്ർ എല്ലാ രാവുകളിലും ഓതണമെന്ന്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നാഫിയായ ഇൽമിന്റെ അഹ്ലുകാരായി അള്ളാഹു നമ്മെ മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല സന്തോഷത്തോടെ റാഹത്തോടെ ഈ ദുൽഹിജ്ജയെ നമ്മൾ വരവേറ്റ് ഇതേ രൂപത്തിൽ വളരെ മികച്ച രീതിയിൽ വളരെ കുറ്റമറ്റ ഇബാദത്തുകൾ സമർപ്പിച്ചുകൊണ്ട് ഈ ദുൽഹിജ്ജയെ നമുക്ക് വിട പറയാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ദർസിന്റെ മൂന്നാമത്തെ വാർഷികം ഇൻഷാ അള്ളാഹ് ദുൽഹിജ്ജ 1 മുതൽ 10 കൂടിയ ദിവസങ്ങളിൽ നടക്കുകയാണ്. അതിൻ്റെ സ്പെഷ്യൽ ക്ലാസ്സുകളുണ്ടാകും. അതിനുവേണ്ടി നമ്മൾ എല്ലാ വർഷവും കഴിഞ്ഞ 2 വർഷങ്ങളിലും നമ്മൾ ഒറ്റ ദിവസത്തെ പ്രോഗ്രാമായിരുന്നു നടത്തിയിരുന്നത്. ഇൻഷാ അള്ളാഹ് 10 ദിവസത്തെ പ്രോഗ്രാം ഇൻഷാ സ്പെഷ്യൽ ചെയ്ത ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കും. അതാണ് പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം. സാധാരണ ഒരു സേവന പ്രവർത്തനം നമ്മൾ നടത്താറുണ്ട്. ഇൻഷാ അള്ളാഹ് നാളെ എന്താണ് ഈ മൂന്നാം വാർഷികത്തിന് നമ്മുടെ സേവന പ്രവർത്തനമെന്ന് ഇൻഷാ അള്ളാഹ് നാളെ നമ്മുടെ ഗ്രൂപ്പിൽ വരും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും അതിലൊക്കെ സംബന്ധിക്കുകയും സഹായിക്കുകയും വേണം. അള്ളാഹു നമ്മുടെ ഈ ദർസ് പരലോകത്തേക്ക് ഉപകാരമുള്ള ദർസായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.